ഇപ്പിംഗ് ഗ്രാമത്തിൽ അതിമനോഹരവും കുളിരുള്ളതുമായ ഒരു കാലാവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. ഈ കാലാവസ്ഥയിലും ഒരു കസ്റ്റമർ വന്നത് കണ്ട് മിസ്സിസ് ഹാൾ വളരെയധികം സന്തോഷിച്ചു. കസ്റ്റമർ വന്ന സന്തോഷത്തിൽ അവൻ മുഖം മൂടി കെട്ടിയിരിക്കുന്നത് പോലും മിസ്സിസ് ഹാൾ ശ്രദ്ധിച്ചില്ല. തന്റെ വീട്ടിലെ ഒരു റൂം അയാൾക്കായി അവർ വാടകയ്ക്ക് കൊടുത്തു.
Hello Teddy.
ഇവിടുത്തെ ക്ലോക്ക് ശരിയാക്കണമെന്ന് ഇന്നലെ പറഞ്ഞിരുന്നല്ലോ.
ആ അതെ അതെ, അകത്തേക്ക് പൊയ്ക്കോളൂ. ആ ഓ, എന്നോട് ക്ഷമിക്കണം സാർ. ഇതാ നിങ്ങൾക്കുള്ള ഭക്ഷണം. അതുപോലെ മിസ്റ്റർ ടെഡി, ആ ക്ലോക്ക് നോക്കുന്നതിൽ നിങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ അല്ലേ?
ഇല്ല, സാരമില്ല. ഇനി എപ്പോഴും എപ്പോഴും ഇതുപോലെ എന്നെ ഇങ്ങനെ ശല്യം ചെയ്യാൻ വരരുത്. എന്നെ ശല്യം ചെയ്യുന്നത് എനിക്ക് ഒട്ടും ഇഷ്ടമല്ല.
ഉറപ്പായും സാർ. പാവം, ഇയാൾക്ക് എന്തോ ആക്സിഡന്റ് പറ്റിയതാണെന്ന് തോന്നുന്നു. സാർ, എന്റെ ബന്ധുവിനും ഒരിക്കൽ ഇങ്ങനെ ആക്സിഡന്റ് സംഭവിച്ചിരുന്നു.
ഉം.
നല്ല പരിക്കുണ്ടായിരുന്നു. എന്തോ ഓപ്പറേഷനും അന്ന് ചെയ്തുവെന്നാ പറഞ്ഞു കേട്ടത്. മുഴുവനും ബാൻഡേജ് ഇട്ടിരുന്നു.
ശരി, പൊയ്ക്കോളൂ മാഡം. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ തന്നെ വിളിച്ചോളാം. വളരെ നന്ദി.
സാർ,
ദയവ് ചെയ്ത്.
അയാളിങ്ങനെ കർക്കശമായി സംസാരിച്ചത് മിസ്സിസ് ഹാളിന് വിഷമമുണ്ടാക്കി. അതുകൊണ്ട് തന്നെ അവർക്ക് അയാളെ ഇഷ്ടപ്പെട്ടതേയില്ല. എന്നാൽ ടെഡിയാകട്ടെ അയാളെക്കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടി തന്റെ ജോലി പതുക്കെയാണ് ചെയ്തത്. അവസരം കിട്ടിയാൽ അയാളോടൊന്ന് സംസാരിക്കാമെന്നും ടെഡി കരുതി. എന്നാൽ അയാളാകട്ടെ ടെഡിയോടൊന്ന് സംസാരിക്കാൻ പോലും തയ്യാറായതേയില്ല.
എന്റെ ദൈവമേ, ഒരു ക്ലോക്ക് ശരിയാക്കാനാണോ ഇത്രയും സമയം എടുക്കുന്നത്? ഒന്ന് വേഗം ആവട്ടെടോ.
ഏ അതെ, ചെയ്തു കഴിഞ്ഞു. ഈ ക്ലോക്കൊക്കെ അപ്പോഴപ്പോഴായി സർവീസ് ചെയ്ത് വെച്ചില്ലെങ്കിൽ കുഴപ്പമാ. മിസ്റ്റർ ഹാൾ, ഇങ്ങനെ മുഖമൊക്കെ മൂടിക്കെട്ടി വെച്ചിരിക്കുന്ന ആളുകൾക്ക് എന്തിനാ റൂം കൊടുക്കുന്നേ?
മുഖം മൂടിക്കെട്ടി വെച്ചിരിക്കുന്നു.
അതെ, നിങ്ങൾ കണ്ടില്ലേ? ഞാൻ എൻ്റെ വീടെങ്ങാനും വാടകയ്ക്ക് കൊടുക്കുന്നെങ്കിലേ അറ്റ്ലീസ്റ്റ് അവന്റെ മുഖമെങ്കിലും വ്യക്തമായി കണ്ടിട്ടേ വാടകയ്ക്ക് കൊടുക്കൂ. അവന്റെ മുഖം തുണി കൊണ്ട് മറച്ചിരിക്കുന്നത് കാണുമ്പോഴേ അറിയാം അവൻ ഏതോ ക്രിമിനൽ കേസിൽ ഒളിവിൽ കഴിയുന്നവനാന്ന്. അത് മാത്രവുമല്ല, അവന്റെ സംസാരം നിങ്ങൾ ശ്രദ്ധിച്ചോ? അത് തീരെ ശരിയല്ല. നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം മിസ്റ്റർ ഹാൾ.
ഒരു മുഖം മൂടിക്കാരന് നീ റൂമെങ്ങാനും വാടകയ്ക്ക് കൊടുത്തോ?
വാടക കിട്ടുന്നുണ്ടല്ലോ, നമുക്ക് വേണ്ടത് കാശ് മാത്രമല്ലേ. നിങ്ങൾ നിങ്ങളുടെ ജോലി നോക്ക്, ഞാൻ എന്റെ ജോലി ചെയ്തോളാം.
അടുത്ത ദിവസം രാവിലെ മുഖം മൂടിക്കെട്ടിയ മനുഷ്യന്റെ ലഗേജുകളെല്ലാം റൂമിലേക്ക് കൊണ്ടുവന്നു.
ഹോ, എന്തായാലും ഇങ്ങ് എത്തിയല്ലോ. വാ വാ, വേഗം കൊണ്ടുവാ. സൂക്ഷിച്ച്, വേഗം ആവട്ടെ. വരൂ, വേഗം എടുത്തു വയ്ക്കൂ. ഞാൻ രാവിലെ മുതൽ കാത്തിരിക്കുകയാണ്.
ഇവിടെ എന്തൊക്കെയായി നടക്കുന്നതെന്നറിയില്ലല്ലോ. ഇവിടെ മുഴുവനും ചവറ് കൂട്ടിയിട്ടിരിക്കുന്നു.
ഇതിനെല്ലാം കൂടെ ചേർത്ത് വേണമെങ്കിൽ ബില്ലിൽ ഒരു പതിനായിരം രൂപ ആഡ് ചെയ്തോളൂ. എന്നെ ശല്യം ചെയ്യാതിരുന്നാൽ മാത്രം മതി.
പതിനായിരം രൂപയോ? ഞാനിനി ഒരിക്കലും നിങ്ങളെ ശല്യം ചെയ്യാനേ വരില്ല. വലിയ ഉപകാരം.
ആ മനുഷ്യന്റെ മുഖം മൂടി കെട്ടിയത് മാത്രമല്ല, അയാൾ ചെയ്തിരുന്ന എല്ലാ പ്രവൃത്തികളും വിചിത്രമായിരുന്നു. അവൻ സദാസമയവും റൂമിനകത്ത് തന്നെ ഇരുന്ന് എന്തോ ഒരു പ്രവൃത്തി ചെയ്തുകൊണ്ടേയിരുന്നു. മാത്രമല്ല, റൂമിനകത്ത് നിന്ന് വിചിത്രമായ ശബ്ദങ്ങളും കേൾക്കുന്നുണ്ടായിരുന്നു.
ഇങ്ങനെ പോയാൽ ഇത് നടക്കുമെന്ന് തോന്നുന്നില്ല, ഒരിക്കലും നടക്കുമെന്ന് തോന്നുന്നില്ല. ഛേ, എന്ത് കഷ്ടാണിത്.
അഥവാ അവൻ പുറത്തേക്ക് പോയാലും അത് രാത്രികാലങ്ങളിൽ മാത്രമായിരുന്നു. മുഖം മൂടി കെട്ടിയിട്ടായിരുന്നു സഞ്ചരിച്ചിരുന്നതും. ഇത് കണ്ടിട്ട് ഇപ്പിങ്ങിലെ സ്ത്രീകളും കുട്ടികളും ഭയന്ന് വിറച്ചു. അവൻ ആരെയും ബഹുമാനിച്ചതുമില്ല, ആരോടും സംസാരിച്ചതുമില്ല. അവന്റെ കഥ നാട്ടിലുള്ളവരെല്ലാം സംസാരിച്ചു തുടങ്ങി.
അവൻ പോലീസിനെ പേടിച്ചൊളിച്ചിരിക്കുന്ന ക്രിമിനലായിരിക്കും.
ആ റൂമിൽ നിന്ന് എന്തൊക്കെയോ ശബ്ദങ്ങളും കേൾക്കുന്നുണ്ട്. ചില ആളുകൾ പറയുന്നത് അവൻ രാത്രിയിൽ മാത്രം സഞ്ചരിക്കുന്ന പ്രേതമാണെന്നാ.
ഒരുപക്ഷെ അവൻ വേമ്പയർ ആയിരിക്കുമോ? അതുകൊണ്ടായിരിക്കും മുഖമൊക്കെ ഇങ്ങനെ മറച്ചു വച്ചിരിക്കുന്നത്.
ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കുമോ അവൻ ചർച്ചിലൊന്നും പോകാതിരിക്കുന്നത്?
അവന്റെ മുറിയിൽ ആയിരക്കണക്കിന് കുപ്പികളുണ്ടെന്നാ പറയുന്നേ. അവനിനി മരുന്ന് കച്ചവടക്കാരൻ വല്ലതും ആണോ? പുതിയ മരുന്ന് കണ്ടുപിടിക്കാനുള്ള ശ്രമത്തിലാണെന്ന് തോന്നുന്നു.
ശരി, അതൊക്കെ വിട്. ഏതോ ഒരു ഭ്രാന്തനാ.
ഡോക്ടർ കസിനാവട്ടെ ഇവനെക്കുറിച്ച് അറിയാനുള്ള ആകാംക്ഷ കൂടിക്കൂടി വന്നു. ഇപ്പിങ്ങിലെ മറ്റൊരു കാര്യവും അറിയാനുള്ള ആകാംക്ഷ അയാൾക്ക് ഇങ്ങനെ ഉണ്ടായിരുന്നില്ല. ഡോക്ടർ കസ്സാവട്ടെ അയാളെ കണ്ട് സംസാരിക്കാൻ തന്നെ തീരുമാനിച്ചു.
എന്ത്? ആരാണ് ഈ സമയത്ത്?
ഓ, താങ്കളെ ശല്യം ചെയ്തതിന് ക്ഷമിക്കണം സാർ. ഞാൻ ഞങ്ങളുടെ നേഴ്സിന് വേണ്ടി ഡൊണേഷൻസ് കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. താങ്കളും ഡൊണേറ്റ് ചെയ്യുന്നുണ്ടോ? ഇത് നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്.
ആ, നോക്കട്ടെ.
നിങ്ങളെന്തെങ്കിലും റിസർച്ച് ചെയ്യുകയാണോ?
റിസർച്ചോ?
ഓ, എന്തോ കാര്യമായിട്ട് ചെയ്യുകയാണല്ലോ.
എന്നെ ജോലി ചെയ്യാൻ അനുവദിക്ക്.
എന്ത് റിസർച്ചാണ് ചെയ്യുന്നത്?
ഇതാ ഇവിടെ ഇരിക്കട്ടെ നിങ്ങളുടെ ഡൊണേഷൻ ഫോം.
അതെന്താ നിങ്ങൾ അങ്ങനെ ചെയ്തത്? നിങ്ങളുടെ കൈയുടെ സ്ലീവ് എന്താ ഇങ്ങനെ ഇരിക്കുന്നത്?
സ്ലീവ് മാത്രമല്ല, വേറെ പല വിദ്യകളും എന്റെ കയ്യിലുണ്ട്. താൻ പോവാൻ നോക്ക്.
എന്താ സംഭവിച്ചതെന്ന് പറയൂ ഡോക്ടർ കാസ്. ഡോക്ടർ കാസ്.
ഡോക്ടർ ഖസ് അവിടെ നിന്നും നേരെ ഫാദറിന്റെ വീട്ടിലേക്കാണ് പോയത്.
എന്നെ വിശ്വസിക്കൂ, ഞാൻ വളരെ വ്യക്തമായി കണ്ടതാണ്. കൈയുടെ സ്ലീവിനുള്ളിൽ ഒന്നുമില്ല. അയാൾക്ക് കൈയില്ല, ഞാൻ കണ്ടതാ.
ആഹാ, അങ്ങനെയാണോ?
അതെ, ഞാൻ കണ്ടു എന്ന് പറഞ്ഞില്ലേ? അവന് കൈയില്ല എന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. പക്ഷെ അവൻ അവന്റെ വിരലുകൾ കൊണ്ട് എന്റെ മൂക്കിൽ പിടിച്ചു. ശരിക്കും എനിക്ക് അങ്ങനെ അനുഭവപ്പെട്ടു അനുഭവപ്പെട്ടു കാണാൻ കഴിഞ്ഞില്ല. കൈയില്ല, പക്ഷെ തൊടുന്നു. വിശ്വസിക്കേ, സ്ലീവിനകത്ത് കൈയില്ല എങ്കിലും കൈയുള്ളതുപോലെയാണ് പെരുമാറുന്നത്.
ഇത് വളരെ അപരിചിതമായൊരു കഥയാണല്ലോ.
എല്ലാരും ഉറക്കമായിരുന്ന ആ സമയത്ത് ഫാദർ വിക്കറിനും ഭാര്യയ്ക്കും തങ്ങളുടെ വീട്ടിനകത്തു നിന്നും അപരിചിതമായ എന്തോ ഒരു ശബ്ദം കേട്ടു.
ഹേ, ആരാ അത്?
ഇവിടെ എങ്ങും ആരെയും കാണുന്നില്ലല്ലോ. അയ്യോ, ആരോ ഇപ്പൊ പുറത്തേക്ക് പോയല്ലോ.
അയ്യോ, പണപ്പെട്ടി!
നിങ്ങൾക്കൊരു കാര്യം അറിയോ? നമ്മുടെ വിക്കറിന്റെ വീട്ടിൽ മോഷണം പോയെന്ന്.
ഇന്ന് രാവിലെ സംഭവം നടന്നത്.
എന്ത്? എപ്പോ?
വളരെ വിചിത്രമായിരിക്കുന്നല്ലേ?
ആൾക്കാരൊക്കെ പറഞ്ഞത് ശരിയാണ്.
ആരായിരിക്കും എന്നാലും ഇത് മോഷ്ടിച്ചത്?
ഇപ്പോഴല്ലേ കാര്യങ്ങൾ ഓരോന്നായി പുറത്തു വരുന്നത്. എന്ത് ചെയ്യാൻ പറ്റും ഇക്കാര്യത്തിൽ?
ഇത്ര ധൈര്യമുള്ള ആളോ?
Mister Hall.
നമ്മുടെ റൂമിൽ താമസിക്കുന്നവനായിരിക്കോ?
മിസ്റ്റർ ഹാളും അയാളുടെ ഭാര്യയും മുഖംമൂടി കെട്ടിയ ആളിന്റെ റൂമിലേക്ക് പോയി. റൂം തുറന്നു കിടക്കുന്നത് കണ്ട് നേരെ അവർ അകത്തേക്ക് ചെന്നു. അപ്പോഴേക്കും പെട്ടെന്ന് ഇങ്ങനെ സംഭവിച്ചു.
അയ്യോ അയ്യോ, എന്താ ഇത്?
സഹായിക്കൂ, സഹായിക്കൂ, ഞങ്ങളുടെ സോഫയ്ക്കൊക്കെ ഭ്രാന്തായി.
രക്ഷിക്കണേ! അയ്യോ, ഞങ്ങളെ രക്ഷിക്കണേ! അവനെന്റെ സോഫ എന്താ ചെയ്തു വച്ചിരിക്കുന്നത്? അവനൊരു മന്ത്രവാദിയാ. അവൻ സോഫയ്ക്കുള്ളിൽ പ്രേതത്തെ കയറ്റിയിട്ടുണ്ട്. പിന്നെ ആ ചെയറിലും. ആ ചെയറിലാണ് എന്റെ അമ്മ ഇരിക്കാറുണ്ടായിരുന്നത്. ഇപ്പൊ ആ ചെയർ എന്നെ അടിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. കണ്ടില്ലേ? ഓ ഓ, അവനിപ്പൊ എന്താ ചെയ്യേണ്ടത്?
പെട്ടെന്ന് ബെല്ലിന്റെ ശബ്ദം കേട്ടു.
അവന് ആഹാരം വേണമെന്ന്.
അതിനിവൻ എപ്പോഴാ അകത്തേക്ക് പോയത്? എങ്ങനെയായിരിക്കും പോയിട്ടുണ്ടാവുക?
Missus Hall, Missus Hall, Missus Hall, Missus Hall, എന്താ ഇതുവരെ എനിക്ക് കഴിക്കാനുള്ള ബ്രേക്ക്ഫാസ്റ്റ് എത്തിക്കാത്തത്? ഞാനിവിടെ ഭക്ഷണം കഴിക്കാതെ ജീവിക്കണമെന്നാണോ?
അതെ, നിങ്ങൾ ആദ്യം എന്റെ ബില്ല് പേ ചെയ്യാൻ നോക്ക്.
ഞാൻ അതല്ലേ നിങ്ങളോട് ആദ്യമേ പറഞ്ഞത്, എന്റെ പേയ്മെന്റ് ഇതുവരെ വന്നിട്ടില്ലെന്ന്.
അങ്ങനെയാണോ? എന്നാ പിന്നെ നിങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റും ഡിലേ ആകും.
ഓഹ്, ദാ തൽക്കാലം ഇത് വെച്ചോളൂ.
ഇപ്പോഴല്ലേ നിങ്ങൾ കാശൊന്നും ഇല്ലാന്ന് പറഞ്ഞത്.
ആ ശരി, ആ ഇപ്പൊ ഇത് വെച്ചോളൂ.
നിങ്ങൾക്ക് എവിടുന്നായിരിക്കും ഈ പണം കിട്ടിയിട്ടുണ്ടാവുക?
നിങ്ങൾ എന്താ പറഞ്ഞത്?
നിങ്ങൾക്ക് എവിടുന്നാണ് ഈ കാശ് കിട്ടിയതെന്ന് ആദ്യം പറയൂ. അതുകൂടാതെ വേറെയും ഒരുപാട് ചോദ്യങ്ങളുണ്ട്. അതിനെല്ലാം ഉടൻ തന്നെ മറുപടിയും എനിക്ക് കിട്ടണം. ആദ്യം ഈ പണം എവിടുന്ന് കിട്ടിയെന്ന് പറയ്. പിന്നെ എന്റെ ഫർണിച്ചറിൽ എന്താ ചെയ്തതെന്ന് പറയണം. അതുപോലെ നീ റൂമിലേക്ക് പോയത് എങ്ങനെയാണ്? നീ പോകുന്നതും വരുന്നതും ആരും കണ്ടിട്ടേയില്ല.
നിർത്തൂ, നിർത്താൻ. നിങ്ങൾക്കറിയില്ല ഞാൻ ആരാണെന്നും എന്താണെന്നും. ദാ കണ്ടോ?
എന്താ ഇത്? കണ്ടിട്ട് പേടിയാവുന്നു.
വാതിൽ തുറക്ക്, വാതിൽ തുറക്ക്. ഞാൻ കോൺസ്റ്റബിൾ ജാഫർ. വാതിൽ തുറക്ക്. വിക്കറിന്റെ വീട്ടിൽ നടന്ന കൊള്ളയെക്കുറിച്ച് അന്വേഷിക്കാനാണ് ഞങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത്. ഞങ്ങളുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാമെന്ന് കരുതണ്ട. കള്ളനെ പിടികിട്ടി, കള്ളനെ പിടികിട്ടി. അയ്യോ രക്ഷപ്പെട്ടു, അയ്യോ രക്ഷപ്പെട്ടു.